السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ റമളാൻ ഷരീഫ് എന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ വാർഷിക മാസമാണ്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് വിശുദ്ധ റമളാൻ ഷരീഫിലാണെന്ന് ഖുർആൻ തന്നെയും പറയുന്നുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക. അപ്പോൾ അതിൻ്റെ വാർഷിക മാസമായതുകൊണ്ട് തന്നെ അതിന് ധാരാളം പാരായണം ചെയ്ത് ഖുർആനിനോടുള്ള ഹക്ക് നിറവേറ്റുക, ബാധ്യതകൾ നിറവേറ്റുക എന്നുള്ളത് വിശ്വാസി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാൻ ഷരീഫായി കഴിഞ്ഞാൽ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുകയും റമളാൻ ഷരീഫിൽ പ്രത്യേകിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് റസൂൽ അങ്ങോട്ട് ഓതി കൊടുക്കും, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങോട്ടും ഓതി കൊടുത്ത് ഇങ്ങനെ ഖുർആനുമായുള്ള ബന്ധം അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദർസ് നടത്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കുക ചെയ്യുക എന്നുള്ളത് റമളാൻ ഷരീഫായി കഴിഞ്ഞാൽ പ്രത്യേകം വേണ്ട കാര്യമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനുമായി നമുക്ക് ബന്ധമില്ലാതിരുന്നാൽ നാം പഠിച്ചു വെച്ച സൂറത്തുകൾ ആയത്തുകളൊക്കെ മറക്കുക എന്നൊരവസ്ഥയിലേക്ക് നാം എത്തിപ്പെടും. അതാണെങ്കിൽ വലിയ തെറ്റുമാണ്, വലിയ കുറ്റവുമായിട്ടാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം ഖുർആൻ ഓതാൻ വിശുദ്ധ റമദാൻ ഷരീഫിലെ സമയങ്ങൾ നാം പ്രത്യേകം ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഈ റമദാൻ ഷരീഫ് വിട പറയുമ്പോഴത്തേക്ക് ഖത്മുകൾ ധാരാളം പാരായണം ചെയ്ത് അതിനോടുള്ള ഹക്കിടപാട്, അതിനോടുള്ള ബാധ്യത നിറവേറ്റിയവരായി നാം മാറേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ബിഇസമാ ലിഅഹദിക്കും അയ്യഖൂല, നിങ്ങളിൽ ഒരാൾ പറയൽ എത്രമാത്രം മോശമാണ്. എന്ത് പറയാ? നസീതു ആയത്ത കൈത്ത വ കൈത്ത, ഞാൻ ഇന്നാലിന്ന ആയത്ത് മറന്നുപോയി, ഞാൻ ഇന്നാലിന്ന സൂറത്ത് മറന്നുപോയി, എനിക്കെല്ലാം ഓർമ്മ ഉണ്ടായിരുന്നു, മദ്രസയിൽ നന്നായി ഞാൻ പഠിച്ചു വച്ചിരുന്ന സൂറത്തായിരുന്നു, ആയത്തായിരുന്നു, ഇപ്പം ഞാൻ അത് മറന്നുപോയല്ലോ എന്ന് പറയൽ എത്രമാത്രം മോശമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ബൽ നുസിയ, അവനെ മറപ്പിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ആ ഖുർആനുമായിട്ടുള്ള ബന്ധം അവനില്ലാത്തത് കൊണ്ട്. അവൻ സൂറത്തുകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, അറിയാമായിരുന്നു, പക്ഷേ അവൻ നിസ്കാരത്തിലോ മറ്റു സമയങ്ങളിലോ അത് ഓതാൻ തയ്യാറാകുന്നില്ല. ഫർദ് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലും ചെറിയ ചെറിയ സൂറത്തുകൾ ഓതി അതിനോട് അത് ഒരു കടമ നിർവഹിക്കൽ മാത്രമായി അവൻ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നില്ല? ഖുർആൻ അത് ഓതി പഠിച്ചു വെച്ച ആയത്തുകളും സൂറത്തുകളും പാരായണം ചെയ്യാതെ അതിനോടുള്ള ബന്ധം നഷ്ടപ്പെട്ടത് കാരണം അതവനെ മറപ്പിക്കപ്പെടുന്നു. അത്രമാത്രം മോശമാണ്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഖുർആനുമായി ബന്ധമില്ലാതിരുന്നാൽ, ഖുർആൻ പാരായണം ചെയ്യാതിരുന്നാൽ നമുക്ക് എന്ന് പോകുന്ന നഷ്ടം എത്രമാത്രം വലിയ നഷ്ടമാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആ ഖുർആൻ എടുത്തു കളയപ്പെടും. ഏതുപോലെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു അശദ്ദു തഫസ്സിയ മിൻ സുദൂരി റിജാലി മിനൻ നഅമി. ഒരു ഒട്ടകത്തെ കെട്ടിയിടപ്പെട്ട ഒട്ടകം അതിൻ്റെ കയറയച്ചു വിട്ടാൽ, നമ്മുടെ നാടുകളിൽ ഒരു പോത്തിനെ അതല്ലെങ്കിൽ മൂരിയ ഒരു പശുവിനെ കെട്ടിയിട്ടു ആ കെട്ടിയിടപ്പെട്ട കയറയച്ചു വിട്ടാൽ അത് പെട്ടെന്ന് ഓടിപ്പോകുന്നത് പോലെ മനുഷ്യ ഹൃദയത്തിൽ നിന്നും ഖുർആൻ അതുമായി ബന്ധമില്ലാതിരുന്നാൽ, അത് അത് പാരായണം ചെയ്യാതിരുന്നാൽ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും അത് എടുത്തെറിയപ്പെടും, നമ്മുടെ മനസ്സിൽ നിന്നും അത് മായ്ഞ്ഞു പോകും എന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർക്കുകയും വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം അത് നിലനിർത്താൻ വേണ്ടി എപ്പോഴും നാം അതിങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ ഷരീഫിൻ്റെ വാർഷിക മാസമാകുന്ന റമദാൻ ഷരീഫിൽ ധാരാളം ഖത്മുകൾ ഓതാൻ നാം മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, അതിന് തജ്വീദിയായ പഠനങ്ങളും ഖുർആനിലെ ആശയ പഠനങ്ങളും എല്ലാം നാം നടത്തി അങ്ങനെ ഖുർആനുമായുള്ള ബന്ധം നാം പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ ഷരീഫിൽ നാം പ്രത്യേകം കാത്തു സൂക്ഷിക്കുകയും അതുവഴി ഖുർആനിൻ്റെ ശഫാഅത്ത് ലഭിക്കുന്ന ആളുകളിൽ നാം പെടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. അർഹമുർറാഹിമായ റബ്ബ് നമുക്കതിന് വലിയ തൗഫീഖും സൗഭാഗ്യവും തരട്ടെ. ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹൃദയം അല്ലാഹു ഈമാനിയായി പ്രകാശിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.